ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സാം വലൈക്കും. Welcome back to my channel Kattoor Kitchen. എന്തെല്ലാമാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വരുന്നതില്ലേ കുറച്ച് കേക്കിൻ്റെ ഡെക്കറേഷനിലായിട്ടുള്ള വീഡിയോ ആണ്. ഈ കാണുന്ന ട്രാവൽ ട്രാവൽ തീം കേക്കും അത് കൂടാണ്ട് ബ്രൗണിൻ്റെ ക്ലാസ്സിനെ കുറിച്ച് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നോർമൽ ബ്രൗണീസ് അതുപോലെ കുനാഫ ബ്രൗണീസൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിലിങ്ങും അത് കൂടാണ്ട് നമ്മൾ ഈ കാണുന്ന ബാർബി ഡോൾ തീം കേക്കും പിന്നെ കുറച്ച് കേക്ക് ഡിസൈനിൻ്റെ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ വീഡിയോ വരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം. നിങ്ങൾക്ക് ഇഷ്ടമാവുമെങ്കിൽ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇതാ ഈ ഒരു രീതിയിലുള്ള ഡൂഡിൽ കേക്ക് തീമിൻ്റെ ഡെക്കറേഷനാണ്. ഈ ഒരു പിന്നെ ഡെക്കറേഷൻ എന്ന് പറയുന്നതില്ലേ എന്താണ് ഒരു അർത്ഥമില്ലാണ്ട് ഒരു കുത്തി വരക്കൽ എന്ന് പറയുന്ന ആ ഒരു ലെവലിലാണ് ഈ ഒരു ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളത്. നമുക്കൊരു ഒരുപാട് കേക്കിൻ്റെ എന്താണ് കളറില്ലേ, ലൈക്ക് ക്രീമിൽ നമ്മൾ കളർ ചെയ്ത ക്രീമൊക്കെ ലെഫ്റ്റ് ഓവർ ഉണ്ടെങ്കിലും പിന്നെ കുറച്ചധികം മെനക്കേടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഈ ഓരോ കളർ ഇതിൽ മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റേതായ എഫേർട്ട് എടുക്കണം. ഈ ഒരു കളറൊക്കെ നമുക്ക് നമുക്ക് ബാക്കി ഇനിയും ഉണ്ടാവും അല്ലേ. നമുക്ക് കുറച്ച് ക്രീമിൽ എന്തായാലും കളറ് മിക്സ് ചെയ്തിട്ട് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ ചെയ്ത ആ ഒരു ഡിസൈൻ വേണമെങ്കിൽ നിങ്ങൾ അതുപോലെ നോക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രത്യേക ക്യൂട്ടായിട്ട് തോന്നില്ല ആ ഒരു ഡിസൈൻ. കമൻസിൽ നിങ്ങൾ അറിയിക്കട്ടെ. എനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ടൊരു ഡിസൈൻ കൂടിയാണ്. പിന്നെ കൈ ഈ സൈഡിലൊക്കെ നമ്മൾ ആ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ ക്രീം കിട്ടണം. അപ്പോൾ സൈഡിലൊക്കെ നമുക്ക് നല്ല ടൈം എടുത്തിട്ട് ചെയ്യാൻ പറ്റുമ്പോൾ നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ സൈഡിൽ കേക്കിൻ്റെ സൈഡിൽ ചെയ്യുന്ന സമയത്ത് കൈ കുറച്ച് വിറയലുണ്ടാവും. കൈ വിറയൽ മീൻസ് നമുക്കൊരു നെയ് ലൈക്ക് പിന്നെ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടല്ല ഞാൻ പറയുന്നത്. നമുക്കത് പിടിക്കുമ്പം ഈ നമ്മുടെ കഴുത്തും കാര്യങ്ങളൊക്കെ നല്ല സ്റ്റഡിയായിട്ട് നിന്നോളും. കഴുത്തിനൊന്നും കുറച്ചധികം വേദന ഇല്ലോണ്ട് വിചാരിച്ച പോലെ എനിക്ക് സൈഡിലൊക്കെ പിടിക്കാനില്ല, എങ്കിലും പിടിക്കാൻ പറ്റാറില്ല, എങ്കിലും ആവുന്നത് പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കേക്ക് നിങ്ങൾ ഒന്നും കൂടി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. പിന്നെ നമ്മൾ വരുന്നത് ഈ ഒരു ട്രാവൽ തീം കേക്കിന് വേണ്ടിയിട്ട് ഫോണ്ടൻ്റൊക്കെ തലേന്ന് തന്നെ പിന്നെ തൈലോസൊക്കെ മിക്സാക്കി ഡ്രൈ ആക്കി പിന്നെ ഇതുപോലെ ക്ലൗഡ് കട്ടർ ഉപയോഗിച്ചിട്ട് ക്ലൗഡെല്ലാം കട്ട് ചെയ്ത് പിന്നെ നെയിം എഴുതേണ്ട സംഗതിയൊക്കെ തലേന്ന് തന്നെ റെഡിയാക്കി ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ ഒരു ഷെഫ് മാസ്റ്ററിൻ്റെ ബ്ലാക്ക് കളറ് എഡിബിൾ പെന്നാണ്. നമ്മൾ ഈ ഒരു ഫോണ്ടന്റിൻ്റെ മേലിലെല്ലാം നമ്മൾ ഇതുപോലെയുള്ള പെന്നിനെ കൊണ്ടാണ് പേരെഴുതാ, ഈസിയാണ് കുറച്ചും കൂടി പേരെഴുതാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ ഇതാ ഈ ഒരു ക്ലൗഡിൻ്റെ മേലിലായിട്ട് ചെറുങ്ങനെ ഈ രീതിയിൽ മൊത്തത്തിൽ നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ നോർമലി ഒരു ക്ലൗഡാണ് വെക്കുക. നമുക്ക് ഓരോരോ പിന്നെ ട്രാവൽ തീമെല്ലാം ആകുമ്പം നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലുള്ള പിക്ചർ കാണും. പിന്നെ അതിൻ്റെ കൂടെ നമ്മളുടേതായിട്ടുള്ള എക്സ്ട്രാസും കൂടി ആഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു പെട്ടിക്ക് കണ്ട ഈ ഒരു ലൈൻ വരുത്തിച്ചത് ആ ഒരു കട്ടറിനെ കൊണ്ടാണ്. അതിന് വേണ്ടിയിട്ട് അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്താണ് അത് ജസ്റ്റ് ഞാൻ ആക്കിയതിന് ശേഷമാണ് ഓർമ്മ വന്നത്. അതാണ് നിങ്ങൾക്കത് പിന്നെ സ്ക്രീനിൽ കാണിച്ചു തന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇതാ ബാക്കിയുള്ള പെട്ടികളും കാര്യങ്ങളും നമ്മളെടുത്തുള്ള ഫോണ്ടൻറ്റ് പല കളറിലൊക്കെ മിക്സ് ആക്കിയിട്ട് പിന്നെ അതിൻ്റെ മേലിൽ ഗോൾഡൻ ഡസ്റ്റിൽ അപ്ലൈ ചെയ്യുന്നത്. ഇതിൽ ഒരുപാട് തവണ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ പിന്നെ ബേക്കേഴ്സിൽ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെല്ലാ വീഡിയോസും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇതിൽ കാണുന്ന ഈ പാസ്പോർട്ട്, അതുപോലെ തന്നെ ഒമാൻ്റെ ഫ്ലാഗ്, അതെല്ലാം എഡിബിളായിട്ട് നമുക്ക് ചെയ്യാം. ഞാൻ പക്ഷേ എഡിബിളായിട്ടല്ല ചെയ്തത്, ജസ്റ്റ് ഫോട്ടോ പ്രിൻ്റ് എടുക്കുക ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഫോട്ടോ പ്രിൻ്റ് അത് കേക്കിൻ്റെ മേലിൽ വെച്ച് കൊടുക്കും. അപ്പോൾ നിങ്ങൾ ഡെക്കറേഷൻ മുഴുവനായിട്ട് കണ്ടോ. പിന്നെ ഇതാ ചെറിയൊരു എയറോപ്ലെയിനെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്, കുഴപ്പമില്ല അല്ലേ, ഒപ്പിക്കാം. അപ്പോൾ ഇതാ ആ ഒരു ബ്ലൂ കളറിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്, ഒമാൻ എയർ. പിന്നെ വരുന്നതാ ഈ ഒരു ബാഗിൻ്റെ നൈക്കിൻ്റെ ബാഗെല്ലാം സെറ്റാക്കിയിട്ടുള്ളത്, ഒന്നും ഒട്ടും കുറക്കണ്ട അല്ലേ. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് നമ്മളെന്ത് ചെയ്യുന്നത്, ടൂത്ത് പിക്കില്ലേ അത് വെച്ചിട്ട് ഇൻസേർട്ട് ചെയ്തിട്ടാണ്. ഇതൊക്കെ നന്നായിട്ട് ഡ്രൈ ആവണം കേട്ടോ, ഡ്രൈ ആവാണ്ട് വെക്കല്ലേ. എന്ന് വെച്ചാൽ അത് ഡ്രൈ ആവാണ്ട് നിൽക്കുമ്പം ആ ക്രീമുമായിട്ട് ടച്ച് വരുമ്പം ഭയങ്കര സോഫ്റ്റായിട്ട് ഇതുപോലെ നമുക്കത് സ്റ്റേബിളായിട്ട് നിൽക്കണമെന്നില്ല. അതുകൊണ്ടാണ് നല്ലോണം ഡ്രൈ ആയിട്ട് വേണം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കേക്കിൻ്റെ ഫ്രണ്ടിലായാലും ടോപ്പിലായാലും നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ, ആ ഒരു ഫ്ലാഗും കാര്യങ്ങളൊക്കെ. അതുപോലെ ഈ ചെറിയ എയറോപ്ലെയിൻ ഉണ്ടാ, വളരെ മൈന്യൂട്ടായിട്ടുള്ള സംഭവമാണ്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ആ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ശരിക്കും അത് മനസ്സിലാവും, നമ്മൾ ഒരു കേക്കിന് വേണ്ടിയിട്ട് എത്ര ടൈമാണ് സ്പെൻഡ് ചെയ്യുന്നുള്ളത്. ചെറിയ മൈനസ് കാര്യങ്ങളാണ് ഒരുപാട് ടൈം എടുത്ത് നമ്മൾ ചെയ്യാം. നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, ആ ഒരു എയറോപ്ലെയിനിൻ്റെ എല്ലാ ആ ഒരു വൈറ്റ് പാർട്ടും കട്ട് ചെയ്തിട്ട് ആ ഫ്രണ്ടിൽ വെച്ചതാണ് ഞാൻ പറയുന്നത്. അത്രയും നമ്മൾ ശ്രദ്ധിച്ച് വേണം അത് കട്ട് ചെയ്തെടുക്കാൻ. ശരിക്കും കഴുത്തിനെല്ലാം വേദനയില്ലവർക്ക് നല്ല പണി കിട്ടും കേട്ടോ. പക്ഷെ നമുക്ക് അതിനോടുള്ള ആ ഒരു ഇഷ്ടവും നമ്മൾ ചെയ്യുന്ന വർക്ക് അത്രയും പെർഫെക്റ്റ് ആവണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് നമ്മളെല്ലാം മറന്നിട്ട് അത് ചെയ്ത് ചെയ്യുന്നത് അല്ലേ. നമുക്കില്ലെങ്കിൽ സാധാരണ അത് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ മതി. പക്ഷെ അങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുമ്പം അതിൻ്റെ ആ ഒരു ഭംഗി, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ത് ചെയ്യണം, നമ്മളെ എഫേർട്ട് അതിൽ ഇടുക. എന്നാലും നമുക്ക് അതിലേറെ എന്താണ് തിരിച്ച് നമുക്ക് കിട്ടുകയും ചെയ്യും. അതിപ്പം ഇപ്പം നമ്മളെ പ്രേക്ഷകരിപ്പോൾ കാണുന്നവരായാലും നമുക്കിപ്പോൾ ഇത് കേക്ക് കൊടുത്തിട്ട് അവർക്ക് കിട്ടുമ്പം അവർക്ക് മെൻ്റലി സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നമ്മുടെ വർക്ക് അത്രയും നല്ല പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യുന്ന വർക്കിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മുടെ എഫേർട്ട് ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. എന്തായാലും നമുക്ക് അതിനുള്ള എന്താണ് ആ ഒരു നമ്മൾ എത്രത്തോളം എഫേർട്ട് ചെയ്യുന്നോ അതിനുള്ള റിസൾട്ട് നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും കിട്ടും, അതിലൊരു സംശയമില്ല. ഏഹ് പിന്നെ ഇതാ കുറച്ച് ബ്രൗണീസൊക്കെ ആക്കിയിട്ട് നമ്മൾ മാടായിപ്പാറേൻ്റെ ഇടയ്ക്ക് ഒരു ഈവനിങ്ങിൽ മാടായിപ്പാറയില്ല, നമ്മളെ ഈ കണ്ണൂർ തന്നെയുള്ള പഴങ്ങാടിയിലുള്ളത് എല്ലാവർക്കും അറിയാമായിരിക്കും. കുറച്ച് ഫേമസ് ആയിട്ടുള്ള പ്ലേസും കൂടിയാണ്. ഇവിടെ പോയിട്ട് ഇവിടുന്ന് വൈകുന്നേരം ഒരു ബ്രൗണിയും ചായയിലും കുടിച്ച് കുടിച്ചതിന് ശേഷം വീട്ടിലേക്ക് പോകുന്ന ആ ഒരു കുറച്ച് ഭാഗങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കൂടാണ്ട് ഞാൻ ബ്രൗണിൻ്റെ ക്ലാസ് ഇതിന് ശേഷം പറഞ്ഞുതരാം. നിങ്ങൾ ജസ്റ്റ് ഒരു വ്യൂവിലൊന്ന് കണ്ടിട്ടിരിക്കുക.
ഒന്ന് പിടിച്ചോളാം മിനിറ്റ് പട്ട എടുക്കട്ടുമ്മ.
വീക്കെൻഡിൽ നമ്മൾ ഈ മാടായിപ്പാറയിൽ പോവുകയാണെങ്കിൽ ഇതാ ഇത്രത്തോളം ജനങ്ങൾ, നല്ല തിരക്കുണ്ടാവും. എല്ലാ വീക്ക് ഡേയ്സിലാണെങ്കിൽ നമുക്കത് കുഴപ്പമില്ല. പിന്നെ ഇവിടെ കുറച്ച് റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് ഒരുപാട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലം കൂടിയാണ്. അതുപോലെ കേക്കിൽ കേക്കിലായിട്ട് ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ നടക്കുന്നുണ്ട്. അവിടെ ഈ ഒരു പ്ലാസ്റ്റിക് ഇട്ടിട്ട് പരിസരം വൃത്തികേടാക്കുന്നതിന് പിന്നെ കുറച്ചധികം റെസ്ട്രിക്ഷൻസ് വന്നിട്ടുണ്ട്. ലൈക്ക് ഉപയോഗിക്കാൻ പാടില്ല. അതിന് നമുക്കന്നെ നമ്മളെ പ്രകൃതിനെ നോക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് കാലം നമുക്ക് നല്ല ഭംഗിയോടെ കൂടി കാണാൻ പറ്റും അല്ലേ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു കേക്കിൻ്റെ ഡെക്കറേഷൻ നിങ്ങൾ കണ്ടിട്ടില്ലേ. ഇത് ഞാൻ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ഡോണറ്റ്സും അതുപോലെ കപ്പ് കേക്ക്. കപ്പ് കേക്കിൻ്റെ നല്ല റെസിപ്പി നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. ഒരുപാട് വർഷം മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇൻഷാല്ല അതൊന്നും കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്ത് കാണിക്കണം എന്നുണ്ട്. എന്ന് വെച്ചാൽ പുതിയ പുതിയ സബ്സ്ക്രൈബർ വന്നിട്ടുണ്ടല്ലോ. ബേക്കറിയിൽ ഞാൻ എന്താ അതിന് തംബ്നെയിൽ കൊടുത്തതെന്ന് എൻ്റെ മനസ്സിലുള്ളത് ബേക്കറിയിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് അങ്ങനെ എന്തോ പറഞ്ഞാൽ ഞാൻ ഇതിന് തംബ്നെയിൽ കൊടുത്തിട്ടുള്ളത്. ഇൻഷാല്ല ആ ഒരു റെസിപ്പി അത്രയും നല്ല ടേസ്റ്റുള്ള റെസിപ്പി ആയതുകൊണ്ട്, ടേസ്റ്റുള്ള കപ്പ് കേക്കിൻ്റെ റെസിപ്പി ആയതുകൊണ്ട് തീർച്ചയായിട്ടും അതൊന്നും കൂടി ഇടാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതാ നമ്മളെ സ്കൂളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാ. ഇതാണ് നമ്മൾ ഞാൻ പഠിച്ച സെൻറ്റ് മേരീസ് സ്കൂള്. ടൗണിൽ തന്നെയാണ് കേട്ടോ, പയ്യന്നൂർ ടൗണിൽ തന്നെയാണ് സ്കൂള് വരുന്നത്. അപ്പോൾ അതിലേ പോകുമ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളെ ബ്രൗണി ഇതാ, ഇതിപ്പം എയ്റ്റ് ഇഞ്ച് സ്ക്വയർ പാനിലാണ് ബേക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇത് പീസാക്കിയിട്ട് ട്വൻറ്റി ഫൈവ് പീസസ് കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഇടയ്ക്ക് നമ്മൾ കേക്ക് തിന്ന് മടുക്കുമ്പോൾ ഒരു ബ്രൗണീസ് കഴിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അപ്പോൾ നിങ്ങളെന്ത് ഒരു കാര്യം ചെയ്യണോ, നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ബ്രൗണീസിൻ്റെ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുനാഫ ബ്രൗണി, അതുപോലെ തന്നെ ലോട്ടസ് ബിസ്കോഫ്, പലതരം ഫ്ലേവറിലുള്ള ബ്രൗണീസ് ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ഓൾറെഡി ബ്രൗണിൻ്റെ റെസിപ്പി കുറേ മുമ്പ് പിന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ഉണ്ടാക്കിയിട്ട് സക്സസ് ആയ റെസിപ്പി കൂടിയാണ്. അത് കൂടാണ്ട് ഞാനിപ്പം വേറെ രീതിയിലുള്ള റെസിപ്പി ക്ലാസ് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ പിന്നെ പേയ്മെൻറ്റ് ഉണ്ട് കേട്ടോ, പേയ്മെൻറ്റ് ഉള്ള ക്ലാസ്സാണ്. താല്പര്യമുള്ളവരാണെങ്കിൽ കമൻസിൽ അറിയിക്കുക. അപ്പം എത്ര ആൾക്കാരുണ്ട് നമുക്ക് നോക്കിയിട്ട് എന്തായാലും ഇതിൻ്റെ ക്ലാസ് എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഹെൽപ്ഫുള്ളും ആവും. അതുകൂടാണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രൗണിയും കൂടിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ബ്രൗണിയൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഇതിന് ഉപയോഗിക്കുന്ന ചോക്ലേറ്റിലും കുറച്ച് കോസ്റ്റ്ലി ഉള്ളതാണ്. നമ്മളെ വാന്യൂട്ടൻ്റെ ചോക്ലേറ്റിനെല്ലാം ഇപ്പം നല്ല റേറ്റ് വന്നിട്ടുണ്ടല്ലോ. സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റി ഉണ്ടായത് ഇപ്പോൾ തൗസൻഡ് സംതിങ് ആയിട്ടുണ്ട് റേറ്റും കാര്യങ്ങളൊക്കെ. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന സമയത്ത് പറഞ്ഞുതരും. പക്ഷേ നമ്മൾ പ്രീമിയം ക്വാളിറ്റി ചോക്ലേറ്റ് യൂസ് ചെയ്യുമ്പം റേറ്റ് കൊടുത്താലും അതിന് കണക്കായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ അത്രത്തോളം വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിപ്പം normal chocolate, compound chocolate three hundred four hundred റുപ്പീസിനൊക്കെ three hundred ഫിഫ്റ്റിക്ക് റുപ്പീസിനൊക്കെ നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കും. പക്ഷേ അതിനേക്കാളും ടേസ്റ്റ് വൈസ് നോക്കുമ്പം നമ്മൾ പ്രീമിയം ചോക്ലേറ്റ് വെച്ച് ചെയ്യുന്നത് വേറെ തന്നെ ഒരു ടേസ്റ്റുമാണ്. നമ്മൾ പിന്നെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് വാവെന്ന് പറയും പറയുന്നില്ല കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഈ ഒരു ബ്രൗണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മേലിൽ നമ്മൾ ലെയർ കൊടുത്തിട്ടുള്ളത് കുനാഫിയും പിസ്തയും മിക്സ് ചെയ്തിട്ടുള്ള ഒരു മിക്സിംഗ് ആണ് ഇതിൻ്റെ മേലിൽ കൊടുത്തിട്ടുള്ളത്. ടോപ്പിലായിട്ട് നമ്മൾ ചോക്ലേറ്റ് കനാഷ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ടോപ്പിലായിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഇല്ലേ, അതിങ്ങനെ മെൽറ്റ് ചെയ്തിട്ട് ഇതൊരു ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കൂടാണ്ട് അതുപോലെ പിസ്താച്ചിയോ മിക്സ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഞാൻ ചെയ്യാറുണ്ട്. ഇതിൻ്റെ ടോപ്പിൽ ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഇത് സ്ലൈസായിട്ട് ബോക്സിലാക്കിയിട്ടാണ് കൊടുക്കാറുള്ളത്. ഇതിപ്പോൾ പ്ലെയിൻ, നിങ്ങൾ കാണുന്നത് പ്ലെയിൻ ആയിട്ടുള്ള ബ്രൗണിയാണ്. അപ്പോൾ ഇൻഷാല്ല പിന്നെ ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർ കമൻറ്റ് ബോക്സിൽ എസ് എന്നുള്ളൊരു കമൻറ്റ് അറ്റ്ലീസ്റ്റ്, ഇല്ലെങ്കിൽ ഒരു ഹാർട്ട് എന്നുള്ള കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ എത്രത്തോളം ആൾക്കാരുണ്ട് അതിന് കണക്കായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനിതിൻ്റെ റെസിപ്പി വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ട് ക്ലാസ് നടത്തുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമ്മളെ എൻ വൈ സി കുക്കീസിൻ്റെ ക്ലാസ് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരുപാട് ആൾക്കാർ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം അവർ ഉണ്ടാക്കിയിട്ട് ഇൻസ്റ്റയിൽ ഇതുപോലെ കുക്കീൻ്റെ പിക്സൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം, നിങ്ങൾക്ക് ക്ലിയറായിട്ട് ക്ലാസ് മനസ്സിലാവാ ആവുന്നുണ്ടോ എന്നുള്ളതും പിന്നെ അത് നിങ്ങൾക്ക് കഴിച്ചിട്ട് നിങ്ങൾക്ക് കിട്ട കിട്ടുന്ന ആ ഒരു സന്തോഷം, അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് ഒരു ക്ലാസ് പ്രൊവൈഡ് ചെയ്യുമ്പം അത് എല്ലാം നിങ്ങൾക്ക് ഉൾക്കൊണ്ടിട്ട് അത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുമ്പം ക്ലാസ്സിന് നമ്മൾ വൺ ടൈം പേയ്മെൻറ്റ് ചെയ്താൽ മതി അല്ലേ. പിന്നെ നിങ്ങളൊരു ബേക്കറിലാണെങ്കിൽ നിങ്ങൾക്കത് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പം എന്തായാലും നമുക്ക് ഈ ക്ലാസ്സിന് കൊടുക്കുന്നത് വർത്താവുകയില്ലോ. ഓക്കെ, അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കമൻസിൽ അറിയിക്കുക.
ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ബാർബി ഡോൾ കേക്കാണ്. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ വരുന്നത് ടെൻഡർ കോക്കനട്ട് ഫ്ലേവറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സിക്സ് എഗ്ഗ് വെച്ചിട്ടുള്ള വാനില സ്പഞ്ചാണ് ബേക്ക് ചെയ്യുന്നത്. നമ്മുടെ ചാനലിൽ ഓൾറെഡി സിക്സ് എഗ്ഗ് വെച്ചിട്ടുള്ളത്, ത്രീ എഗ്ഗ് വെച്ചിട്ടുള്ളത്, ടു എഗ്ഗ് വെച്ചിട്ടുള്ളത് റെസിപ്പീസൊക്കെ ഒരുപാട് കാലം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മസ്റ്റ് ട്രൈ റെസിപ്പി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു പാനിൻ്റെ ഇൻസൈഡിലായിട്ട് പിന്നെ ബട്ടർ പേപ്പറും കൂടി പ്ലേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ബാറ്റർ ഒഴിച്ച ശേഷം ബേക്ക് ചെയ്തെടുക്കുക. നല്ലോണം തണുത്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഡീമോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കൂലൂ. ഓക്കെ, എന്നിട്ടിതാ നമ്മളെ ബട്ടർ പേപ്പറിൽ റിമൂവ് ചെയ്യുമ്പോൾ ഇപ്പം തന്നെ നമുക്കൊരു ബാർബി ഡോളിൻ്റെ ആ ഒരു ഫീല് കിട്ടുന്നില്ലേ കേക്ക് കാണുമ്പോൾ. ഇനി നമ്മൾക്ക് നെക്സ്റ്റ് ചെയ്യേണ്ടത് ഇത് കറക്റ്റായിട്ട് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഇടയിലൊക്കെ ഫില്ലിങ്ങൊക്കെ കൊടുത്തിട്ട് നല്ലോണം ക്രം കോട്ട് കഴിഞ്ഞതിന് ശേഷം തണുപ്പിച്ചതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ എന്ത് ചെയ്യണം, ഫൈനൽ കോട്ട് ചെയ്യേണ്ടത്. ഇതിപ്പം ഇതിൻ്റെ ടോപ്പിൽ താഴെയൊക്കെ ഇടയിൽ നമ്മൾ ടെൻഡർ കോക്കനട്ടിൻ്റെ പീസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് പിന്നെ ക്രീമിൽ ടെൻഡർ കോക്കനട്ട് നമ്മൾ ഇത് ചെറുതായിട്ട് മുറിച്ചതിന് ശേഷം കുറച്ച് ഷുഗറും അതുപോലെ തന്നെ ഫ്രഷ് ക്രീമും ആഡ് ചെയ്തിട്ട് ക്രീമിൽ നല്ലോണം മിക്സിയിൽ അടിച്ചതിന് ശേഷം ക്രീമിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഈ ഒരു കേക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ താഴെയായിട്ട് നമ്മൾ എന്ത് കൊടുക്കുന്നത്, ഈ ഒരു ഡെക്കറേഷൻ, ഈ ഒരു കളറാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡെക്കറേഷൻ ഇതില്ലേ, ഈ ഡെക്കറേഷൻ ചെയ്യുമ്പോൾ ഇല്ലേ നമ്മൾ ഒറ്റ സ്പീഡിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എന്നാലാണ് ഈ ഒഴുക്കനുള്ള ഡെക്കറേഷൻ നമുക്ക് കിട്ടൂലും. നമ്മളിങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് ചെയ്യുമ്പം ഈ ഒരു ഫ്ലോ നമുക്ക് കിട്ടൂല. അതാണ് മെയിനായിട്ട് ഈ ഒരു രീതിയിലുള്ളത്. നമുക്ക് പല രീതിയിലും ചെയ്യാം. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നില്ലേ, ഇങ്ങനെ ഫ്ലോ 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 ആയിട്ട് പോകുന്ന റോസറ്റയാണ്. അപ്പം ഞാൻ നോർമൽ റോസറ്റ ആ ഒരു നോസിലെല്ലാം എടുത്തിട്ടുണ്ടായത്. നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം റീലിൽ ഈ ഒരു കേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഏത് നോസിൽ വെച്ചിട്ടാണ് ഈ ഒരു റോസറ്റ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. ഇത് ചെയ്യുന്ന സമയത്ത് കൈ ഇങ്ങനെ വിടാണ്ട് നമ്മൾ ആ പൈപ്പിംഗ് ബാഗിലില്ലേ ഫുള്ളായിട്ട് ക്രീം എടുക്കാൻ, എന്നിട്ട് കൈ വിടാണ്ട് ഒറ്റ ഇതിൽ തന്നെ നമ്മൾ ആ ഒരു ലൈൻ ഫുള്ള് ചെയ്തെടുക്കുക. പിന്നെ സെക്കൻഡ് ലൈന്, തേർഡ് ലൈന് അങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ ചില കാര്യങ്ങളൊക്കെ ഇല്ലേ പറഞ്ഞുതരാൻ പറഞ്ഞുതരാനേ സാധിക്കാറുള്ളൂ. Because ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്കിത് വേഗം കൊടുക്കേണ്ട കേക്കെല്ലായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ട്രൈപോഡും കാര്യങ്ങളും ഫോണൊന്നും ചിലപ്പം എടുത്ത് വെക്കാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ ഫോട്ടോ എടുക്കൽ നമ്മൾ പിന്നെ എന്തായാലും എടുക്കുമല്ലോ. അപ്പോൾ ആ സമയത്താണ് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ എടുക്കാറുള്ളത്. അതുകൊണ്ട് ചില കേക്ക് എനിക്ക് കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റാറില്ല, ആവുന്നതൊക്കെ കാണിച്ചു തരാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ആ ട്രാവൽ തീം കേക്കൊക്കെ റിലാക്സ് ആയിട്ട് ചെയ്തതാണ്. അതുകൊണ്ട് അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് കാണിച്ചു തരാൻ പറ്റി. വീട്ടിലെല്ലാ ജോലികളും ഒന്നിച്ച് ചെയ്യുമ്പം ചിലപ്പോൾ നമുക്ക് ഒരുപാട് ടൈം ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ജോലികൾ ബാക്കിയാവും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, എന്താണ് ഞാനിപ്പോൾ ഈ ഒരു കേക്കിൻ്റെ വീഡിയോ ഇട്ടെന്ന് വെച്ചിട്ട് അങ്ങനെ കുറേയൊന്നും ആൾക്കാർക്ക് ഇങ്ങനെ ഈ ഒരു മേഖല ഇഷ്ടമാവാത്തവരുണ്ടാവുമല്ലോ. അപ്പം പിന്നെ ശരിക്കും നമുക്ക് ഈ ഒരു ടൈം കൊണ്ട് കേക്ക് ഉണ്ടാക്കി കൊടുക്കുക അങ്ങനെ ഞാൻ വിചാരിക്കും. എങ്കിലും അതിനോടുള്ള ഒരു പാഷൻ, യൂട്യൂബ് എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ പണ്ട് മുതലേ കൂടെ ഉള്ളവർ, അവർക്കൊക്കെ ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെയും പിന്നെ സമയമില്ലാത്ത സമയത്തും ഇങ്ങനത്തെ വീഡിയോസ് എടുത്തിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ന്യൂ ഇയറിനാക്കിയതും അതുപോലെ തന്നെ ഈ ഒരു കേക്കിൻ്റെ കാര്യങ്ങളും. അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഇതിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോയിലും കൂടി ഇത് ഉൾക്കൊള്ളിക്കുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കേക്കിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോയും റെസിപ്പീസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും എന്താണ്, it's bye from Kattoor Cafe. See you.